ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടു പീസിന്റെ സെറ്റുമായിട്ടാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടുവരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ഡ്രസ്സ് തന്നെയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ ചെറിയൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിരിക്കുന്നത്. അത് അതിന്റെ സെയിം തന്നെയാണ് നമ്മുടെ ബോട്ടത്തിലും വന്നിരിക്കുന്നത്. അലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വൺ സൈഡ് പോക്കറ്റും നമുക്ക് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മറ്റൊരു കളർ ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു വൈറ്റും ആഷൊക്കെ ചേർന്ന ഒരു ഷെയ്ഡാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. നെക്കിന്റെ അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ പാൻറ്റിലും കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. ആ നെക്കിന്റെ അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ പാൻറ്റിലും വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ക്രീം ഷെയ്ഡിൽ ആഷ് കളർ വന്നിട്ടാണ്. അതിന്റെ നെക്ക് പോർഷനിൽ അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ പാൻറ്റിലും വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്.